ആകാശത്തേക്ക് നോക്കുമ്പോൾ നിറച്ചുവെച്ച പാത്രങ്ങളോ വലിയ ടാങ്കുകളോ ഒന്നും കാണുന്നില്ല. വാരിക്കോരി ഒഴിക്കുന്ന ഈ മഴ എത്രമാത്രം കോടിക്കണക്കിനു ടിൻ ടൺ കണക്കിനു ലിറ്റർ വെള്ളമാണ് ഒഴിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്, അഅൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ. നിങ്ങളാണോ ഈ മഴ വർഷിക്കുന്നത്, അല്ലെങ്കിൽ ഞാനാണോ? പറയൂ, ഒരിക്കലും നിങ്ങളെക്കൊണ്ട് സാധിക്കുകയില്ല. മനുഷ്യൻ ദുർബലനാണ്. അതുകൊണ്ട് ഈ അനുഗ്രഹത്തെ ഓർത്തുകൊണ്ട് അള്ളാഹുവിന് ശുക്ർ ചെയ്യുക. അള്ളാഹു തആല നമ്മോട് പറയുന്നുണ്ട്, അള്ളാഹു എങ്ങാനും ഈ വെള്ളത്തെ നിർത്തിക്കളഞ്ഞാൽ അത് നിങ്ങൾക്ക് തിരിച്ചെടുക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് മഴ അനുഗ്രഹമായ മഴയെ ഓർത്തുകൊണ്ട് അള്ളാഹുവിനോട് നന്ദി പറയണം. മഴ കാണുമ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് മഴ പെയ്തു എന്ന് പറയണം. ഇത് ഞങ്ങൾക്ക് ഉപകാരപ്പെട്ട മഴയാകട്ടെ എന്ന് ദുആ ചെയ്യണം. മഴ ഒരിക്കലും കേടല്ല. മഴയെ ദോഷപ്പെടുത്തിക്കൊണ്ട് കുറ്റം പറയുന്ന രീതി ഉണ്ടാകരുത്. മഴ വർദ്ധിക്കുകയും ദോഷകരമായ ബുദ്ധിമുട്ടാകുന്ന രീതിയിലൊക്കെ വരികയും ചെയ്താൽ അള്ളാഹുവെ, ഈ മഴ മറ്റൊരിടത്തേക്ക് മാറ്റണം. കാടുകളിലും പർവ്വതങ്ങളിലും സസ്യലതാദികൾ കൂടുതൽ തിങ്ങിമുളക്കുന്ന സ്ഥാനത്തേക്കും മനുഷ്യവാസമില്ലാത്ത സ്ഥലങ്ങളിലേക്ക് മാറ്റണം എന്ന് ദുആ ചെയ്യുകയല്ലാതെ മഴ നിർത്തിക്കളയണം എന്ന് ദുആ ചെയ്യരുത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. വലാ തസുബ്ബുൽ ഗൈസ വഅൻസല മിനസ് സമാഇ മാഅൻ ബിഖദരിൻ. അല്ലാഹു തആലയാണ് മഴ വർഷിക്കുന്നത്. അത് കൃത്യമായ കണക്കനുസരിച്ച് തന്നെയാണ് അവൻ വർഷിക്കുന്നത്. അത് പിന്നെ പലപ്പോഴും നാശമായി മാറുന്നതോ ബുദ്ധിമുട്ടായി മാറുന്നതോ മനുഷ്യൻ ഈ വെള്ളത്തെ സംഭരിക്കുന്നതിനും ഒഴുകുന്നതിനും വേണ്ടി അള്ളാഹു തആല ഏർപ്പെടുത്തിയ സംവിധാനങ്ങളെ ദിശ തിരിക്കുകയോ തൂർത്തുകളയുകയോ അല്ലെങ്കിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതിരിക്കുകയോ ചെയ്യുമ്പോഴാണ്. വഇന്ന അലാ ദഹാബിൻ ബിഹി ലഖാദിറൂൻ. അള്ളാഹു തആല നമ്മെ വാർണിംഗ് ചെയ്യുകയാണ്. അത് ഇല്ലാതാക്കി കളയാൻ കഴിവുള്ളവനാണ്. അത് ഇല്ലാതാക്കി കളയാൻ എനിക്ക് കഴിവുണ്ട്. അതുകൊണ്ട് ഇത് നിങ്ങൾ നന്ദിയോടെ ഓർത്തുകൊണ്ട് വെള്ളം സൂക്ഷിച്ചു വെക്കണം. അത് കേടുവരുത്തരുത്. അത് നശിക്കാതിരിക്കാൻ വേണ്ടി നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. അള്ളാഹുവിന് നന്ദിയുള്ളവരാകണം. എത്രയോ നാടുണ്ട്, പണ്ടു നല്ല മഴയുണ്ടായിരുന്ന നാട് ഇപ്പോൾ തീരെ മഴ ഇല്ലാതായി പോയതുണ്ട്. മഴയില്ലാതായിരുന്ന നാടുകളിൽ മഴ വർഷിക്കുന്നതും നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ മഴക്കാലത്ത് രോഗങ്ങളിൽ നിന്ന് മാറാൻ വേണ്ടി ഇസ്ലാം കൽപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കണം. ഒന്ന്, വീടും പരിസരവും എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കണം. അത് ഇസ്ലാമിൻ്റെ ഭാഗമാണ്. അത്വഹാറത്തു ശത്രുൽ ഈമാൻ, ശുചീകരണം അത് ഇസ്ലാമിൻ്റെ പകുതിയാണ്.
മഴക്കാല രോഗങ്ങൾ ഇല്ലാതെയാക്കാൻ നാം ശരീരത്തെ ചൂടാക്കണം. അതിന് വ്യായാമം ചെയ്യുകയും എണ്ണ തേൽക്കുക പോലുള്ള കർമ്മങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എണ്ണ തേക്കാറുണ്ടായിരുന്നു. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം എണ്ണ തേക്കൽ സുന്നത്താണ് എന്ന് നിയമശാസ്ത്ര പുസ്തകങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. വഴിയോരങ്ങളിൽ തുറന്നു വെച്ച് വിൽക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളും പാനീയങ്ങളും അത് വാങ്ങിക്കഴിക്കുന്നത് നമ്മൾ ഒഴിവാക്കണം. അതുപോലെ കൃത്രിമ ഭക്ഷണങ്ങൾ, ഫാസ്റ്റ് ഫുഡുകൾ, എണ്ണയിൽ വറുത്തതും പൊരിച്ചതും അങ്ങനെയുള്ളതൊക്കെ ഒഴിവാക്കി വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായി കഴിക്കണമെന്നാണ് ഈ മഴക്കാലത്ത്. പുളിയുള്ള ഭക്ഷണങ്ങളാണത്. നാരങ്ങ, ഓറഞ്ച് പോലുള്ള ഭക്ഷണങ്ങളാണത്. പഴകിയതും തണുത്തതുമായ ഭക്ഷ്യപദാർത്ഥങ്ങൾ ഒഴിവാക്കണം. അതുപോലെ കഴിയുന്നതും എവിടെന്നെങ്കിലുമൊക്കെ ഭക്ഷണം ഓർഡർ ചെയ്ത് വരുത്തുന്നത്, അത് ഭക്ഷണം എന്താണ് അതിൻ്റെ ക്വാളിറ്റി, എന്തെണ്ണയാണ് ഉപയോഗിക്കുന്നത്, എങ്ങനെയാണ് പാകം ചെയ്യുന്നത്, വൃത്തിയുണ്ടോ എന്നൊന്നും അറിയാതെ മനോഹരമായ പാക്കറ്റുകൾ പാക്ക് ചെയ്ത് കൊണ്ടുവരുന്ന ഭക്ഷണങ്ങൾ അതിൻ്റെ വൃത്തിയും ശുദ്ധിയൊക്കെ നമ്മൾ ഉറപ്പുവരുത്തണം. ഇതൊന്നും ശ്രദ്ധിക്കാതെ പനിയോ പനിയോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കൊതുക് ഉണ്ടാകുന്നതിനെ സൂക്ഷിക്കാൻ നാം വെള്ളം കെട്ടി നിൽക്കുന്നത് ഒഴിവാക്കണം. പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങളും ചിരട്ടയും മറ്റും അവിടെ ഇവിടെയൊക്കെ സൺഷെയ്ഡിന് മുകളിൽ, വീടിൻ്റെ ഇറകളിൽ, അതുപോലുള്ള സ്ഥലങ്ങളിൽ ഇറങ്ങി നിൽക്കുന്ന വെള്ളത്തെ നമ്മൾ സൂക്ഷിക്കണം, ഒഴിവാക്കണം. വീട്ടുപരിസരത്ത് കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ ഗപ്പീസ് പോലുള്ള മത്സ്യങ്ങൾ വളർത്തിയാൽ അവ കൊതുകിൻ്റെ ലാർവകളെ തിന്ന് നശിപ്പിക്കും. എപ്പോഴും വൃത്തി അത് ഈമാനിൻ്റെ ഭാഗമാണ് എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. അതുപോലെ തന്നെ മഴക്കെടുതി വരാൻ സാധ്യതയുള്ള, വെള്ളം പൊങ്ങാനോ കയറി വരാനോ സാധ്യതയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ സൂക്ഷിച്ച് വെക്കണം, സൂക്ഷ്മതയോടെ നിൽക്കണം. അങ്ങനെ വരുന്ന സ്ഥലങ്ങളിൽ വീടുകളിലൊക്കെ നേരത്തെ രേഖകളൊക്കെ നമ്മൾ ആദ്യമേ പ്ലാസ്റ്റിക്കിൻ്റെ കടലാസുകളിൽ ലാമിനേറ്റ് ചെയ്ത് വെക്കണം. മറ്റു വസ്തുക്കൾ പരമാവധി ഉയർത്തു വെക്കണം. പെട്ടെന്ന് ഒഴിയേണ്ടി വന്നാൽ ഒഴിയാൻ പറ്റിയ രീതിയിൽ നിൽക്കണം. അതുപോലെ തന്നെ അത്തരം ആളുകളെ സഹായിക്കാൻ പറ്റിയുള്ള സന്നദ്ധത, സാന്ത്വനത്തിൻ്റെ ഇരുപത്തി അയ്യായിരം വളണ്ടിയർമാർ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇത്തരം ഘട്ടങ്ങളിൽ സേവനം ചെയ്യാൻ സന്നദ്ധരായി നിൽക്കുന്നുണ്ട്. അവരോടൊപ്പം ചേർന്ന് അത്തരം കാര്യങ്ങളിൽ മുന്നോട്ട് വരാൻ നമ്മളെല്ലാവരും സന്നദ്ധരാകണം. അള്ളാഹു ആപത്ത് മുസീബത്തുകളിൽ നിന്ന് കാത്തു രക്ഷിക്കട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. എന്താണ് നമ്മുടെ നാടുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ഇക്കഴിഞ്ഞ ദിവസം മധ്യപ്രദേശിലെ വഴിയോരത്തിരിക്കുന്ന മന്ദബുദ്ധിയായ ഒരു ഗോത്രവർഗക്കാരൻ്റെ മുഖത്ത് മൂത്രമൊഴിച്ച് ആനന്ദിക്കുകയായിരുന്നു അന്നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തി.
പൗരപ്രമുഖനെന്നോ രാഷ്ട്രീയ നേതൃത്വമെന്നോ ഒക്കെ പറയാവുന്ന ശുക്ല എന്ന് പറയുന്നൊരു വ്യക്തി ഒരു മനുഷ്യൻ്റെ മുഖത്ത് മൂത്രമൊഴിച്ചിട്ട് ആനന്ദിക്കുകയായിരുന്നു. ഈ നാട്ടിൽ ഇപ്പോഴും താഴ്ന്ന ജാതിക്കാരൻ, മേൽജാതിക്കാരൻ, കീഴ്ജാതിക്കാരൻ, ദൂരെ നടക്കേണ്ടവൻ, കണ്ടാൽ അറപ്പുള്ളവൻ, തൊടാൻ പറ്റാത്തവൻ എന്നുള്ള ആ കോമരങ്ങൾ നമ്മുടെ നാട്ടിൽ ഇന്നും അർമാദിക്കുകയാണ്. തമിഴ്നാട്ടിൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഒരു ഗ്രാമത്തിൽ താഴ്ന്ന ജാതിക്കാരനെ കൊണ്ട് മലം തീറ്റിച്ചത്. അതുപോലെ തന്നെ ഉത്തരേന്ത്യയിൽ മറ്റൊരു ഗ്രാമത്തിൽ താഴ്ന്ന ജാതിക്കാരനെ കൊണ്ട് മേൽജാതിക്കാരൻ്റെ കാലിൻ്റെ അടിയിൽ നക്കിച്ചത്. താഴ്ന്ന ജാതിക്കാരൻ്റെ ശവം റോഡ് ക്രോസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് കയറിൽ കെട്ടിത്തൂക്കി പാലത്തിനടിയിലൂടെ കൊണ്ടുപോയത്. ഇങ്ങനെ ഒട്ടല്ലഹോ ജാതിക്കോമരങ്ങൾ. എന്തെല്ലാം തരത്തിലുള്ള ഈ തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയുടെയും അസ്പൃശ്യതയുടെ ആ ആ ഒരു ആദർശവും ആ ഒരു രീതിയും നമ്മുടെ നാട്ടിൽ ഇനിയും വിട്ടുമാറിയിട്ടില്ല. ജവഹർലാൽ നെഹ്റു പറഞ്ഞത് എത്ര സത്യമാണ്. ഇസ്ലാം ഇന്ത്യയിലേക്ക് വന്നില്ലായിരുന്നുവെങ്കിൽ ഈ നാടിൻ്റെ രീതി തികച്ചും അന്ധകാരമാകുമായിരുന്നു. മുസ്ലിം ആയാലും ഇല്ലെങ്കിലും ഈ നാട്ടിലെ ജനങ്ങൾക്ക് മുഴുവനും ഇസ്ലാമിൻ്റെ മഹത്തായ ഒരു അന്തസത്ത ലഭിച്ചിട്ടുണ്ട്, ആ സംസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഉത്തരേന്ത്യൻ ഭാഗങ്ങളിലേക്ക് ഇസ്ലാം കടന്നു വന്നത് രാജാക്കന്മാരിലൂടെയും ഭരണകൂടങ്ങളിലൂടെയും ആയിരുന്നതുകൊണ്ട് ചിലർ ആ രാഷ്ട്രീയ കാര്യത്തോടുള്ള വിരോധം കൊണ്ട് ഇസ്ലാമിനെ അല്ലെങ്കിൽ ഈ സംസ്കാരത്തെ സ്വീകരിക്കാതെ പോയത് നമുക്ക് വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയത് എന്ന് ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു പറഞ്ഞത് എത്ര സത്യമാണ്. സി എൻ മെഹ്ത എന്ന് പറയുന്ന ഡിപ്ലോമാറ്റിക് ഓഫീസർ അദ്ദേഹം വളരെ കൃത്യമായി എഴുതി ഇന്ത്യൻ കൾച്ചർ ആൻഡ് ഇസ്ലാം എന്ന് പറയുന്ന പുസ്തകത്തിൽ ഇസ്ലാം എന്ന് പറയുന്ന മതം ഈ രാജ്യത്ത് ഒരുപാട് ഇൻഫ്ലുവൻസ് ചെലുത്തിയിട്ടുണ്ട്. തൊട്ടുകൂടാത്തവൻ, തീടി തീണ്ടിക്കൂടാത്തവൻ, തമ്മിൽ തമ്മിലുണ്ണാത്തോർ, പിന്നെ തമ്മിൽ കെട്ടാത്തോർ, ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളോർ എന്ന് പറഞ്ഞിട്ടുള്ള കേരളീയ കവി അതിനെക്കുറിച്ച് പാടിയത് അതാണ്. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, മക്കളെ, എത്രയോ ദൂരെ അകലെ നടക്കേണ്ട ഒരു ചെറുമൻ പോയി തൊപ്പിയിട്ടാൽ ചിത്രാഭവേനത്തു ചാരത്തിരുന്നിടാം, ഒട്ടും പേടിക്കണ്ട നമ്പൂരാനേ. ഒട്ടും പേടിക്കേണ്ട, നമ്പൂരന് പേടിച്ച് നടക്കേണ്ട കാര്യം ഇല്ല. തൊടാൻ പാടില്ല, അനങ്ങാൻ പാടില്ല. താഴ്ന്ന ജാതിക്കാരൻ ഒരു കിണറ്റിൽ നിന്ന് വെള്ളം കുടിച്ചു പോയാൽ ആ കിണർ അയിത്തമായി ആ വെള്ളം മുഴുവനും മുക്കി വറ്റിക്കണം എന്ന് പറഞ്ഞൊരു ലോകം. അതാണ് ആശാൻ പറയുന്നത്, നീയൊരു തൊപ്പിയിട്ടാൽ എന്ന് പറഞ്ഞാൽ നീ ഒരു മുസ്ലിമായി തീർന്നാൽ പിന്നെ നിനക്ക് മസ്ജിദിൽ കയറി ഒന്നാമത്തെ സൊഫിൽ ഇമാമിൻ്റെ തൊട്ടുപിറകിൽ നിൽക്കാം. അവിടെ കുചേരനും കുബേലനും കുബേരനും കുചേലനും തമ്മിൽ യാതൊരു മാറ്റവും ഇല്ല.
അവിടെ വൃത്തി എല്ലാവർക്കും ഒരേ വൃത്തിയാണ്. എല്ലാവരും നഖം വെട്ടണം, എല്ലാവരും മീശ വെട്ടി നന്നാക്കണം, എല്ലാവരും താടി ചീകി വെക്കണം, എല്ലാവരും വുളൂ ചെയ്യണം, എല്ലാവരും കുളിക്കണം. രക്തവും കഫവും മലവും മൂത്രവും മദ്യവും ചലവും ഛർദ്ദിച്ചതും എല്ലാവർക്കും മാലിന്യമാണ്. അതിൽ പ്രധാനമന്ത്രിയും അടിച്ചുവാരുന്നവനും കണക്കാണ്. അങ്ങനെ ഈക്വലായി എല്ലാവർക്കും ശുദ്ധി ഒന്ന്, എല്ലാവർക്കും ഭക്ഷണം ഒന്ന്, എല്ലാവർക്കും വസ്ത്രത്തിൻ്റെ രീതി ഒന്ന്. അങ്ങനെ പഠിപ്പിച്ച സമത്വത്തിൻ്റെയും സമാധാനത്തിൻ്റെയും മതമായ വിശുദ്ധ ഇസ്ലാം ഈ നാടിന് നൽകുന്ന വലിയൊരു സംസ്കാരം അതെല്ലാവർക്കും പകർന്നു കൊടുക്കേണ്ടതുണ്ട്. മതത്തിലേക്ക് വന്നുകൊള്ളണം എന്നില്ല, വന്നാൽ അത് ആഖിറത്തിലേക്കുള്ള രക്ഷയ്ക്ക് വേണ്ടിയാണ്. അതേസമയം മുസ്ലിമിൻ്റെ സംസ്കാരത്തെ ഇവിടെ പലരും ഏറ്റെടുത്തിട്ടുണ്ട്. അത് ലഭിക്കാത്തതിൻ്റെ പേരിൽ ഒരുപാട് നാശങ്ങൾ വരുന്നുണ്ട്. ഇസ്ലാമായിട്ടും ഇസ്ലാമിൻ്റെ സംസ്കാരങ്ങൾ ഉൾക്കൊള്ളാതെ പടിഞ്ഞാറിൻ്റെയോ, ഇപ്പോൾ പടിഞ്ഞാറിനെ കുറ്റം പറയുന്നതിൽ അർത്ഥമില്ല, പടിഞ്ഞാറ് നമ്മെക്കാൾ നന്നായി പോയിട്ടുണ്ട്. അവരുടെ സംസ്കാരം എന്ന് പറയുന്നത് പണ്ട് അവർ പഠിപ്പിച്ച സംസ്കാരമാണ്. അതിൻ്റെ പിന്നാലെ വസ്ത്രം ധരിക്കാതെ, ഔറത്ത് മറക്കാതെ, മുട്ടുമറക്കുന്ന പാൻസ് ഉടുക്കാതെ, പൊക്കിൾ മറയുന്ന വസ്ത്രം ധരിക്കാതെ, തല ചീ ചീർ ചീർപ്പ് കൊണ്ട് വാർന്നു വെക്കാതെ, അത് മുത്തുനബിയുടെ സുന്നത്താണല്ലോ. തലമുടി ചീകി വെക്കുക, എണ്ണ തേക്കുക, തല മറക്കുക, ഇതെല്ലാം തിരുനബിയുടെ സുന്നത്താ. അതൊന്നും ചെയ്യാതെ ഏതോ പന്തുകളിക്കാരൻ്റെയോ അന്തം വിട്ട സിനിമക്കാരൻ്റെയോ മോഡലുകളെ പിൻപറ്റുന്ന ദുരവസ്ഥ ഇന്ന് വീണ്ടും നമ്മുടെ നാടുകളിൽ മുസ്ലിം ഉമ്മത്തിൽ തന്നെ വന്നിരിക്കുന്നു എന്നത് തികച്ചും ഖേദകരമാണ്. അത്തരം ആളുകളെ പറഞ്ഞുണർത്തുകയും അത്തരം വഴികളിൽ നിന്നവരെ മാറ്റിക്കൊണ്ടുവരികയും, ഇനിയും മഴ വർഷിക്കണം, മഴ നിലനിൽക്കണം, ആവശ്യത്തിന് മഴയുണ്ടാകണം, മഴ കൊണ്ട് കെടുതിയുണ്ടാകരുത്, അതിന് നാം എല്ലാവരും ഒന്നിച്ച് പ്രവർത്തിക്കുകയും വേണം. റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ഞങ്ങളിൽ നിന്നുള്ള രോഗികൾക്ക് നീ ശിഫ നൽകണേ അല്ലാ, മരിച്ചവർക്ക് പൊറുക്കണേ അല്ലാ, ആപത്ത് മുസീബത്തുകളെ കാക്കണേ അല്ലാ, ആവശ്യങ്ങളെ പൂർത്തിയാക്കി തരണേ അല്ലാ, ഈമാൻ കാമിലായി മരിക്കുന്നവരിൽ പെടുത്തണേ അല്ലാ. സ്വർഗലോകത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഞങ്ങളെല്ലാവരെയും നീ ഒരുമിച്ച് കൂട്ടണം റഹ്മാനേ. അല്ലാഹുമ്മ ബിഹഖി ദാതിക വസിഫാതിക വഅസ്മാഇക وبحق جميع الأنبياء والأولياء والصالحين وبحق هذا اليوم المبارك. وصلى الله على سيدنا محمد وآله وصحبه أجمعين والحمد لله رب العالمين. صلوا وسلموا.